നമസ്കാരം. പാർട്ടി തീരുമാനിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പ് നയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് കേരള മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം നൽകിയ മറുപടിയാണിത്. വളരെ ലളിതവും വ്യക്തവുമായ ഒരു പ്രസ്താവന. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രവർത്തന രീതി അറിയാവുന്നവർക്ക് ഇതിൽ പുതുമയൊന്നും തോന്നില്ല. ജനാധിപത്യ കേന്ദ്രീകരണം എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ആത്യന്തികമായ കേന്ദ്രീകൃത സ്വഭാവമുള്ള പാർട്ടികളിൽ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് പാർട്ടി തന്നെയാണ്. പക്ഷേ കേരളത്തിലെ സമകാലിക രാഷ്ട്രീയ സാഹചര്യം വെച്ച് ഈ വാക്കിനെ നമുക്ക് അത്ര നിഷ്കളങ്കമായി കാണാൻ കഴിയുമോ? കാരണം ഒരു കാലത്ത് കോൺഗ്രസിനെതിരെ കുടുംബവാഴ്ചയുടെ പേരിൽ ഘോരഘോരം പ്രസംഗിച്ചിരുന്നവരാണ് സി പി എമ്മിന്റെ നേതാക്കൾ. നെഹ്റു കുടുംബത്തെയും ഗാന്ധി കുടുംബത്തെയും അവർ പരിഹസിച്ചു. ജനാധിപത്യത്തിൽ കുടുംബത്തിനോ വ്യക്തികൾക്കോ സ്ഥാനമില്ല എന്നും പാർട്ടി കേഡർമാർക്കും പ്രത്യയശാസ്ത്രത്തിനുമാണ് പ്രാധാന്യമെന്നും അവർ ആണയിട്ടു. ഇന്ന് അതേ പാർട്ടി കേരളത്തിൽ ഒരു പുതിയ രാജവംശം സൃഷ്ടിക്കുന്നതിന്റെ തിരക്കിലാണ്. മുഖ്യമന്ത്രിയുടെ കസേരയിൽ നിന്നും അധികാരം മരുമകനിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ അണിയറയിൽ തകൃതിയായി നടക്കുന്നു. ഇതിനെ ചോദ്യം ചെയ്യാൻ പാർട്ടിക്കകത്ത് ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, ഇല്ല. ഇതൊരു മോണോപോളി സിസ്റ്റമായി മാറിക്കഴിഞ്ഞു. ഇനി അത് ഒന്ന് സമ്മതിച്ചു തന്നാൽ മാത്രം മതി, അല്ലെ? എന്തായാലും കാര്യങ്ങൾ ഒന്ന് വിശദമാക്കാം. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കേണ്ട രണ്ട് ചോദ്യമുണ്ട്. ഏതാണ് ഈ പാർട്ടി? ആരാണ് ഈ പാർട്ടി? pinarayi vijayan എന്ന അതികായനായ നേതാവിന് ശേഷം ആര് എന്ന ചോദ്യത്തിന് പാർട്ടി തീരുമാനിക്കുമെന്ന് അദ്ദേഹം പറയുമ്പോൾ ആ പാർട്ടിയുടെ അവസാന വാക്ക് pinarayi vijayan തന്നെയാണെന്ന ഒരു ധ്വനി അതിലില്ലേ? ഒരുപക്ഷെ ആ പാർട്ടി എന്നത് തൈക്കണ്ടി എന്ന കുടുംബത്തിലേക്ക് ചുരുങ്ങിയിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള രാഷ്ട്രീയത്തിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്ന പുതിയൊരു കുടുംബവാഴ്ചയുടെ ലക്ഷണങ്ങളെയും അതിന് കളമൊരുക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും കുറിച്ചാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുത്താൽ ദീർഘകാലം ഒരാൾ തന്നെ ഒരു സ്ഥാനത്തിരിക്കുന്ന നില സ്വീകരിക്കുന്ന പാർട്ടിയല്ല സി പി എം. എത്ര മനോഹരമായ വാചകം, കേൾക്കാൻ എന്ത് സുഖം. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? രണ്ട് ടേം എന്ന നിബന്ധന പാർട്ടി കർശനമായി നടപ്പാക്കി. പല മുതിർന്ന നേതാക്കളും ജനകീയ മന്ത്രിമാരും മാറി നിൽക്കേണ്ടി വന്നു. കെ കെ ശൈലജയെ പോലെ ലോകം മുഴുവൻ പ്രശംസിച്ച ഒരു ആരോഗ്യമന്ത്രിക്ക് പോലും സീറ്റ് നിഷേധിക്കപ്പെട്ടു. പക്ഷേ ഈ നിയമം ഒരാൾക്ക് മാത്രം ബാധകമായില്ല, സാക്ഷാൽ pinarayi vijayan. പാർട്ടിക്ക് അതീതനായി ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവായി അദ്ദേഹം വളർന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. അപ്പോൾ പാർട്ടി തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ ആ തീരുമാനം തന്റേതായിരിക്കുമെന്ന് പറയാതെ പറയുകയല്ലേ അദ്ദേഹം ചെയ്യുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടുമ്പോഴാണ് നമ്മൾ muhammed riyas എന്ന പേരിലേക്ക് എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന ലേബലിൽ നിന്നും സംസ്ഥാനത്തെ ഏറ്റവും പ്രബലനായ മന്ത്രിമാരിൽ ഒരാളായി റിയാസ് മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. പൊതുമരാമത്തും ടൂറിസവും പോലെയുള്ള ജനങ്ങളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്ന വലിയ പദ്ധതികൾ വരുന്ന കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഒരു തുടക്കക്കാരനായ എം എൽ എക്ക് നൽകിയത് എന്ത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? പാർട്ടിയിൽ പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള എത്രയോ മുതിർന്ന നേതാക്കൾ പുറത്തു നിൽക്കുമ്പോഴാണ് ഈ സ്ഥാനക്കയറ്റം. ഇത് യാദൃച്ഛികമാണെന്ന് വിശ്വസിക്കാൻ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് സാധിക്കുമോ?
ഒരു കാലത്ത് കോൺഗ്രസിനെതിരെ കുടുംബവാഴ്ചയുടെ പേരിൽ ഘോരഘോരം പ്രസംഗിച്ചിരുന്നവരാണ് സി പി എമ്മിന്റെ ഈ നേതാക്കളൊക്കെ. നെഹ്റു കുടുംബത്തെയൊക്കെ അവർ പരിഹസിച്ചു. ജനാധിപത്യത്തിൽ കുടുംബത്തിനോ ഒരു വ്യക്തിക്കോ വ്യക്തികൾക്കോ സ്ഥാനമില്ല എന്നും പാർട്ടി കേഡർമാർക്കും പ്രത്യയശാസ്ത്രത്തിനും മാത്രമാണ് പ്രാധാന്യമെന്നും അവർ ആണയിട്ട് പറഞ്ഞു. ഇന്ന് അതേ പാർട്ടി കേരളത്തിൽ ഒരു പുതിയ രാജവംശം സൃഷ്ടിക്കുന്നതിന്റെ തിരക്കിലാണ്. മുഖ്യമന്ത്രിയുടെ കസേരയിൽ നിന്നും അധികാരം മരുമകനിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ അണിയറയിൽ തകൃതിയായി നടക്കുന്നു. ഇതിനെ ചോദ്യം ചെയ്യാൻ പാർട്ടിക്കകത്ത് ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? എ കെ ജി സെന്ററിലെ പല നേതാക്കളും ഇതിനെ മൗനമായി സമ്മതിക്കുകയാണ്. കാരണം ചോദ്യം ചെയ്താൽ അവരുടെ സ്ഥാനം തെറിക്കുമെന്ന് അവർക്ക് നല്ലപോലെ അറിയാം. പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ആയിരക്കണക്കിന് സാധാരണ പ്രവർത്തകരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ് ഈ കുടുംബവാഴ്ചയെ വെള്ളപൂശുന്ന നടപടി. മുഖ്യമന്ത്രിയുടെ അടുത്ത അവകാശിയായി റിയാസിനെ വാഴിക്കുന്നതിന്റെ സൂചനകൾ ഇപ്പോൾ തന്നെ വ്യക്തമാണ്. സർക്കാരിന്റെ നേട്ടങ്ങൾ വിവരിക്കുന്ന പത്രസമ്മേളനങ്ങളിലും പൊതുപരിപാടികളിലും ഫ്ലക്സുകളിലും റിയാസിന്റെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. പലപ്പോഴും മുഖ്യമന്ത്രിയുടെ നിഴലായി അദ്ദേഹത്തിന്റെ പിൻഗാമിയായി റിയാസിനെ ബോധപൂർവം പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നു. നാളത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനൊരു ഇമേജ് ബിൽഡിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ കണ്ണും പൂട്ടി വോട്ട് ചെയ്യുന്ന സാധാരണക്കാരായ പാർട്ടി അനുഭാവികൾ അറിയുന്നുണ്ടോ തങ്ങളുടെ വോട്ട് ഒരു കുടുംബത്തിന്റെ അധികാര തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള ചവിട്ടുപടിയായി മാറാൻ പോവുകയാണെന്ന്? ഇനി റിയാസിന് ശേഷം ആര് എന്ന ചോദ്യം വന്നാൽ ഒരുപക്ഷെ എൽ ഡി എഫ് കേരളത്തിലൊരു പുതിയ ചരിത്രവും കുറിച്ചേക്കാം. കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി എന്ന പദവിയിലേക്ക് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ കൊണ്ടുവന്നാൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. അതോടെ തൈക്കണ്ടി കുടുംബത്തിന്റെ അധികാരം പൂർത്തിയാകും. അച്ഛൻ, മരുമകൻ, മകൾ, പിന്നെ പേരക്കുട്ടികൾ, ഇങ്ങനെ അധികാരം കൈമാറി കൈമാറി പോകുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി അധപതിക്കും. ഇനി നമുക്ക് സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലേക്കൊന്ന് വരാം. ഈ കുടുംബവാഴ്ചയുടെ തണലിൽ എന്താണ് കേരളത്തിൽ നടക്കുന്നത്? അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ദുർഗന്ധമാണ് എവിടെയും. സ്വർണ്ണക്കടത്ത് കേസിൽ തുടങ്ങി ലൈഫ് മിഷൻ, ഡാറ്റ കച്ചവടം, എ ഐ ക്യാമറ, അങ്ങനെ അഴിമതി ആരോപണങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ കാണുന്നത്. ഓരോ ആരോപണം വരുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംശയത്തിന്റെ നിഴലിലാകുന്നു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരായിരുന്ന ഉദ്യോഗസ്ഥർ പോലും പ്രതിക്കൂട്ടിലായി. സ്വർണ്ണക്കടത്ത് ഓർമ്മയുണ്ടല്ലോ. എന്നിട്ടും എന്തുകൊണ്ട് ഒന്നിനെ കുറിച്ചും ശരിയായ ഒരു അന്വേഷണം നടക്കുന്നില്ല? എന്തുകൊണ്ട് മുഖ്യമന്ത്രി വ്യക്തമായ ഒരു ചോദ്യത്തിന് മറുപടി നൽകുന്നില്ല? ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന മാസപ്പടി വിവാദം നോക്കുക. ഒരു സേവനവും നൽകാതെ ഒരു സ്വകാര്യ കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈപ്പറ്റി എന്ന ഗുരുതരമായ ആരോപണമാണ് ഉയർന്നു വന്നത്.
ഇതിന് വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നിട്ടും എന്ത് നടപടിയാണ് നമ്മുടെ സർക്കാർ സ്വീകരിച്ചത്? മുഖ്യമന്ത്രിയോ പാർട്ടിയോ ഒരു വാക്ക് മിണ്ടിയോ? പകരം ആരോപണം ഉന്നയിച്ചവരെ വേട്ടയാടാനും വാർത്ത നൽകിയ മാധ്യമങ്ങളെ നിശബ്ദരാക്കാനുമാണ് ശ്രമിച്ചത്. ഇതാണോ സുതാര്യ ഭരണം? ഇതാണോ ഇടതുപക്ഷ ധാർമ്മികത? അധികാരം തനിക്കും തന്റെ കുടുംബത്തിനും നേരെയാകുമ്പോൾ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തുകയാണ്. കേരളത്തിന്റെ പൊതു താല്പര്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കണമെന്ന് പ്രതിപക്ഷത്തോട് ഉപദേശിക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം ഭരണത്തിനെതിരെ ഉയർന്നു വരുന്ന ക്രിയാത്മക വിമർശനങ്ങളെ പോലും എങ്ങനെയാണ് നേരിടുന്നത്? കടക്ക് പുറത്തുനിന്ന് അടച്ചാക്ഷേപിച്ചുകൊണ്ട്. സമരം ചെയ്യുന്ന യുവജനങ്ങളെയും പ്രതിപക്ഷ നേതാക്കളെയും പോലീസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? സർക്കാരിനെതിരെ സംസാരിക്കുന്നവരെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുന്നു, വർഗീയവൽക്കരിക്കുകയാണ് പലതും, മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു. ഒരു ജനാധിപത്യ സമൂഹത്തിന് ചേർന്ന നടപടികളാണോ ഇത്? കേരളം ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഏകാധിപത്യ പ്രവണതയാണ് pinarayi vijayan സർക്കാരിൽ നിന്നും പ്രകടമാകുന്നത്. പാർട്ടി എന്ന ഇരുമ്പ് മറയ്ക്ക് കീഴിൽ ചോദ്യങ്ങളെയും വിമർശനങ്ങളെയും ഒക്കെ അടിച്ചമർത്തുന്നു. തൊള്ളായിരത്തോളം സർക്കാർ സേവനങ്ങൾ ഓൺലൈനിലാക്കി എന്ന് മുഖ്യമന്ത്രി അഭിമാനത്തോടെ പറയുന്നില്ലേ? നല്ല കാര്യമാണ്. പക്ഷേ സാധാരണക്കാരന് നീതി കിട്ടുന്നുണ്ടോ? ഒരു വില്ലേജ് ഓഫീസിൽ പോയാൽ, ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ കൈക്കൂലി കൊടുക്കാതെ കാര്യങ്ങൾ ഇവിടെ നടക്കാറുണ്ടോ? സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ നീങ്ങുന്നുണ്ടോ? അടിസ്ഥാന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാതെ കുറെ ഓൺലൈൻ സേവനങ്ങൾ തുടങ്ങിയത് കൊണ്ട് മാത്രം ഭരണം മികച്ചതാകുമോ? യുവാക്കൾക്ക് തൊഴിലുണ്ടോ? കേരളം നേരിടുന്ന ഭീമമായ കടക്കെണിയെ കുറിച്ച് സർക്കാർ എപ്പോഴെങ്കിലും ഒന്ന് സംസാരിച്ചിട്ടുണ്ടോ? ദാ ഈ ഓണക്കാലത്തും എടുക്കുന്നുണ്ട് കോടിക്കണക്കിന് കടം. ലഹരി മാഫിയ കേരളത്തെ വിഴുങ്ങുമ്പോൾ അതിനെതിരെ എന്ത് നടപടിയാണ് ഇവിടെ എടുത്തത്? വർഗീയ ശക്തികളെ കുറിച്ച് വാചാലനാകുന്ന മുഖ്യമന്ത്രി വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി പലപ്പോഴും പല നിലപാടുകളും ന്യൂനപക്ഷ പ്രീണനവും ഒരുപോലെ പയറ്റുന്നില്ലേ? പ്രിയ സുഹൃത്തുക്കളെ, പാർട്ടി തീരുമാനിക്കും എന്ന ഒറ്റ വാക്കിൽ pinarayi vijayan ഒളിപ്പിച്ചു വെക്കുന്നത് വലിയൊരു രാഷ്ട്രീയ കാപട്യമാണ്. അത് താൻ തന്നെ എല്ലാം തീരുമാനിക്കുമെന്നതിന്റെ മറ്റൊരു രൂപമാണ്. ആ തീരുമാനം തന്റെ കുടുംബത്തിന്റെ അധികാര തുടർച്ച ഉറപ്പാക്കാനാണ് എന്നതിന്റെ സൂചനയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപജയത്തെയാണ് നേരിടുന്നത്. വ്യക്തിപൂജയിലും കുടുംബവാഴ്ചയിലും അഴിമതിയിലും മുങ്ങിത്താഴുന്ന ഒരു പ്രസ്ഥാനമായി അത് മാറിക്കഴിഞ്ഞു. പ്രത്യയശാസ്ത്രം എന്നത് അധികാരത്തിലേക്കുള്ളൊരു ചവിട്ടുപടി മാത്രമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പ് കേവലം ഒരു മുന്നണിയുടെ ജയപരാജയത്തിന്റെ പ്രശ്നമല്ല, കേരളത്തിന്റെ ജനാധിപത്യ ബോധം പരീക്ഷിക്കപ്പെടുന്ന ഒന്നായിരിക്കും. അത് കുടുംബവാഴ്ചയ്ക്കും അഴിമതിക്കും ഏകാധിപത്യ പ്രവണതകൾക്കുമെതിരെ പ്രതികരിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കുമോ എന്നതാണ് ചോദ്യം. അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും അവസാനം അരിവാൾ ചുറ്റികയിൽ തന്നെ കുത്തുന്ന ഒരു കൂട്ടം അടിമകൾ ഉള്ളത് കൊണ്ട് തന്നെ എന്തുമാകാമെന്ന ധൈര്യത്തിൽ ഇവർ മുന്നോട്ട് പോകുമോ? ചിന്തിക്കുക, പ്രതികരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.